മെന്ന് കുന്ന് എന്നൊക്കെ എങ്ങനെ പറയാമെന്ന് ഒരു ഇംഗ്ലീഷ് ടീച്ചറുടെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, വളരെ നന്നായി തോന്നി എനിക്കത്. മെന്ന് കുന്ന് എന്ന് നമ്മൾ MALAYALAM ത്തിൽ പറയും. കിട്ടുമെന്ന്, അവൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് അവാർഡ് കിട്ടുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, ഇങ്ങനെയൊക്കെ മെന്ന് എന്ന് നമ്മൾ MALAYALAM ത്തിലൊരു ശൈലിയാണ് മെന്ന് എന്ന് ടീച്ചർ പറയുന്നത്. അതിനെങ്ങനെ പറയണമെന്ന് വളരെ സിമ്പിളായിട്ട് ടീച്ചർ പറഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഇൻസ്റ്റയിൽ ആ വീഡിയോ. അത് നമുക്കൊന്ന് അറബിയിൽ പറഞ്ഞു നോക്കാം. എന്തായി മെന്ന് എന്നുള്ളതിന് അറബി പറയാം? ഞാൻ ഇതന്നെ പറയാൻ നോക്കുക. അവൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് അവാർഡ് കിട്ടുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. ഇതൊക്കെ എങ്ങനെയാണ് അറബി പറയാം? അത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഏറ്റവും രസമുള്ള എന്താ പറയുക, അവർ ആ പറയുന്നത് പോലെയൊന്നും ഒരു വാക്കും അറബി ഭാഷ ചേർക്കേണ്ടതില്ല. വളരെ സിമ്പിളാണ്. അന മാ തവഖഅത്, أنا ما توقعت هو يجي، وأنا ما توقعت هو تيجي اليوم، أنا ما توقعت هي ما تيجي اليوم. അവളിന്ന് വരില്ല എന്ന് ഞാൻ ചിന്തിച്ചില്ല. അങ്ങനെയാണ് ഞാൻ ഒന്ന് സിമ്പിളായിട്ട് പറയാൻ നോക്കാം. അന മാ ഫക്കർത്ത്, ഞാൻ ചിന്തിച്ചില്ല. അൽയോം ഹസല്ലി, അൽയോം ബഹസല്ലി അൽ ഹദിയ, അൽയോം ബഹസല്ലി ഹദിയ. അന മാ ഫക്കർത്ത് അൽയോം ബഹസല്ലി ഹദിയ. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഏറ്റവും രസമുള്ള ഒന്ന്, ഒന്നും ചേർക്കണ്ടെന്നുള്ള, മെന്നിന് ഒന്നും ചേർക്കണ്ടെന്നാണ്. അതാണ് രണ്ട് സെൻറ്റൻസുകൾ അടുക്കി വെച്ചാൽ മാത്രം മതി. ഇങ്ങനെ വേറെ ഏതെങ്കിലും ഭാഷയിലുണ്ടാവുമോ? ഇതാണ് അറബി ഭാഷ. സംസാര ഭാഷയിൽ അങ്ങനെയാണ്. നിങ്ങളിന്ന് പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. സിമ്പിൾ വാക്ക് പറയാം. ഞാൻ അറിഞ്ഞില്ല. അനമാ ദറൈത്ത്, അനമാ അറഫ്ത്, അനമാ ഇന്ദി ഖബർ എന്നൊക്കെ പറയാം. അനമാ ദറൈത്ത് അൻത തറൂഹ അൽയോം, ബസ് അത്രയേ ഉള്ളൂ. അനമാ ദറൈത്ത്, ഞാൻ അറിഞ്ഞില്ല. ഇൻത് തറൂഹ അൽയോം, താങ്കൾ ഇന്ന് പോകുമെന്ന്. എന്ത് സാഫിർ അൽയോം, താങ്കൾ ഇന്ന് യാത്ര പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് അവാർഡ് കിട്ടുമെന്ന്. എനിക്ക് അവാർഡ് കിട്ടുമെന്ന് മെന്ന് വന്നിട്ട്, മെന്നും കുന്നെന്നാണ് ടീച്ചർ പറഞ്ഞിരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല. അനമാ തവഖഅത്, അനമാ തവഖഅത്, ഞാൻ പ്രതീക്ഷിച്ചില്ല. ബഹസല്ലി അൽ ഹദിയ അല്ലെങ്കിൽ ഹസല്ലി ഹദിയ. ഇവിടെ ഇത്രയേ ഉള്ളൂ ആ സംഭവം. അപ്പോൾ ചുരുക്കത്തിൽ അറബി ഭാഷയുടെ ഒരു പ്രത്യേകത മെന്ന് കുന്ന് എന്നതിനൊന്നും ഒന്നും ചേർക്കണ്ട എന്നുള്ളതാണ്. രണ്ട് ആശയങ്ങളെ, രണ്ട് ജുംലകളെ ഒന്നിച്ച് വെച്ചാൽ മതി. ഒരു ജുംല എന്താണ്? ഞാൻ പ്രതീക്ഷിച്ചില്ല. രണ്ടാമത്തത് അവർ വരും എന്നത് ഉണ്ടല്ലോ. അപ്പോൾ രണ്ടും കൂടി കൂടുമ്പോൾ എന്താവും? ആ ആശയം കിട്ടുമെന്നാണ് അറബി ഭാഷയുടെ സ്റ്റൈല്. എന്ത് സിമ്പിളാണിത്. അറബി ഭാഷ വളരെ ലളിതമാണ്. നിങ്ങൾ വിചാരിക്കുന്ന അത്തരം വാക്കുകളുടെ പിറകെ ഓടി നടക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. അങ്ങനെ കൃത്യമായ ഒരു ഭാഷ നമുക്കിതിലൂടെ പഠിച്ചെടുക്കാൻ കഴിയും. ഇനി നമുക്കൊരു ഉദാഹരണം കൂടി പറയാം.
ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ കരുതിയില്ല. അനമ്മ ഞാൻ അറിഞ്ഞില്ല. അനമ അറഫ്ത്, അനമ അറഫ്ത് അൽയോം ജുമ. കറക്റ്റായോ? മെന്നിനെന്ത് കണ്ടങ്ങളാണ് ഒന്നും കണ്ടില്ലല്ലോ. അനമ അറഫ്ത് അൽയോം ജുമ, ബസ് ഇത്ര പറഞ്ഞാൽ മതി. അനമ അറഫ്ത് അൽയോം ജുമ, ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് അൽയോം ജുമ, അൽയോം യോമുൽ ജുമ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അനമ അറഫ്ത്, ഈ രണ്ടാശയത്തെ അടുക്കി വെച്ചാൽ മാത്രം മതി. ഇത് കുടിവെള്ളമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ അടുത്തൊരു വെള്ളം കിട്ടിയിട്ടുണ്ട്, ഇത് കുടിവെള്ളമാണ് ഞാൻ അറിഞ്ഞില്ല. ഇത് ഓറഞ്ച് ജ്യൂസാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എങ്ങനെ പറയാം? അനമ അറഫ്ത് ഹാദ my സഹ്, അനമ അറഫ്ത് ഹാദ my സഹ്. ഓക്കെ, നിങ്ങളടുത്ത് കാശുണ്ട് എന്ന് ഞാൻ വിചാരിച്ചില്ല. അനമ ഫക്കർത്ത് എൻ്റെ ഫുലൂസ്. ഓക്കെ, ഞാൻ വിചാരിച്ചു നിൻ്റെ അടുത്ത് പൈസ ഉണ്ട്. അങ്ങനെ പറയാം, എല്ലാം മാ ആക്കണ്ട. ഞാൻ വിചാരിച്ചു നിൻ്റെ അടുത്ത് കാശുണ്ട് എന്നാ, നിൻ്റെ അടുത്ത് പൈസ ഇല്ല. അന ഫക്കർത്ത് എൻ്റെ ഫുലൂസ്. അവിടെ രണ്ട് വാക്കുണ്ടോ? എഴുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അന ഫക്കർത്ത്, അന ഹസിബ്ത് അൻദക ഫുലൂസ്. ഓക്കെ, ഇങ്ങനെ ഓരോ പ്രപ്പോർഷൻസുകളും എവിടെ അടുക്കി വെക്കണമെന്ന്, ഏത് പറയാതെ എങ്ങനെ നമുക്ക് പറയണമെന്ന ഒരു കൃത്യമായ അവയർനെസ് കിട്ടണമെങ്കിൽ ഇതിലൊന്നും ടീച്ചർ അതിൻ്റെ ബാക്കി പറയുന്നുണ്ട്. ഇങ്ങനെയൊന്നും കേട്ടാൽ ഇംഗ്ലീഷ് പഠിക്കില്ല. ഞാനും പറയുന്നു, ഇങ്ങനെയൊന്നും കേട്ട് വിചാരിച്ചാൽ അറബി സംസാരിക്കാൻ കഴിയില്ല. സംസാരിച്ച് സംസാരിച്ച് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് നമ്മളെല്ലാ ആഴ്ചയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ ആഴ്ചയും തുടങ്ങുന്നുണ്ട്. അത് ജോയിൻ ചെയ്താൽ ഇതൊക്കെ കൃത്യമായിട്ട് കിട്ടുള്ളൂ. അതിനുവേണ്ടി നിങ്ങളിതിനോടൊപ്പം നമ്പറിൽ നിന്ന് ബന്ധപ്പെട്ടാൽ മതി. ശുക്രൻ, മഅസ്സലാമ.